നമ്മൾ ഹബീബായ തങ്ങളുടെ ആ മഹത്വം മനസ്സിലാക്കാത്തതിന്റെ കാരണമാണ് നമുക്ക് ഈ സ്നേഹമില്ലാതെ പോകുന്നത്. എത്രയാണ് അവിടുത്തെ മഹത്വം പറഞ്ഞാൽ തീരുമോ? സയ്യിദ്നാ മൂസാ നബി അലൈഹിസ്സലാം ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹുവിനെ കാണണമെന്ന ആഗ്രഹമുണ്ട്. തൂരിസീനാ പർവ്വതത്തിലേക്ക് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു വരാൻ പറഞ്ഞു. അവിടെ എത്തിയപ്പോ അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഫഖ്ലഅന അലൈക്, ചെരുപ്പൂരി അവിടേക്ക് കയറൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന രംഗം. എന്നാൽ ഇവിടെ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴാകാശവും കടന്ന് അള്ളാഹു ഉദ്ദേശിച്ച സ്ഥാനത്തെത്തിയപ്പോ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നബിയെ ചെരുപ്പ് ഊരണ്ട, ചെരുപ്പ് ഇട്ട് കയറൂ നബിയെ, ചെരുപ്പ് ഇട്ടുകൊണ്ട് വരൂ നബിയെ. മാദിഹുർ റസൂലായ ത്വഹ തങ്ങളുടെ വളരെ ഹൃദയസ്പൃക്കായ വരികളാണ്. റസൂലല്ലാഹ് അരികെ വരൂ, തിരുപാദുകം ധരിച്ചേ വരൂ. എന്തൊരു മാസ്മരികതയാണ്, നമ്മുടെ ഹൃദയത്തെ ഇങ്ങനെ തരിപ്പിച്ചു കളയുകയാണ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിച്ചതിന്റെ കാരണം അവർ അഷ്റഫുൽ ഖൽഖാം നബി, അല്ലാഹുവിന്റെ സൃഷ്ടികളിലെ ഏറ്റവും ഉത്കൃഷ്ടരായവരാണ്. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
തൂരിസിനാമല താഴ്വരയിൽ അന്ന് മൂസാ നബിക്ക് റബ്ബിന്റെ ആജ്ഞ, കാലിലെ ചെരിപ്പുകൾ മാറ്റി കയറുക, പാവനമാം ജബൽ ആദരിച്ചിടൂ. ഏഴാനാകാശം താണ്ടി ബൈത്തുൽ മഅ്മൂറും സിദ്റത്തുൽ മുൻതഹയും എല്ലാം കടന്ന് റബ്ബിൻ മുന്നിൽ മുത്ത് റസൂല് ആ പാദം കണ്ട് റബ്ബിന്റെ അരുള്. റസൂലല്ലാഹ് റസൂലല്ലാഹ് അരികെ വരൂ, തിരുപാദുകം ധരിച്ചേ വരൂ. ആ പരിഗണനയുടെ കാരണം അവർ അഷ്റഫുൽ ഖൽഖാം നബി.